കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ ഭവനം സന്ദർശിച്ച് ദേവികുളം എം എൽ എ advocate എ രാജ. സർക്കാർ തലത്തിൽ പരമാവധി ധനസഹായം നൽകുമെന്നും പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് തിങ്കളാഴ്ച തന്നെ കൈമാറിയതായും എം എൽ എ പറഞ്ഞു. കാട്ടാനയാക്രമണം തടയിടാൻ അഞ്ച് കിലോമീറ്റർ ദൂരം ഫെൻസിംഗ് ചെയ്യുമെന്നും പ്രദേശത്ത് പന്ത്രണ്ടോളം പേരടങ്ങിയ പ്രത്യേക ആർ ആർ ടി സംഘത്തെ നിയോഗിക്കാൻ തീരുമാനിച്ചതായും എം എൽ എ പറഞ്ഞു. അതേസമയം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിനായി മൃതദേഹത്തോട് അനാദരവ് കാണിച്ചെന്നും കാഞ്ഞിരവേലിയിലെ കാട്ടാന ശല്യം പരിഹരിക്കാൻ എം പി എന്താണ് ചെയ്തിട്ടുള്ളതെന്നും എം എൽ എ വിമർശിച്ചു.
നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധിക ഇന്ദിരയുടെ ഭവനം സന്ദർശിച്ച് ദേവികുളം M L A advocate A Raja. അതിദാരുണമായ സംഭവമാണിതെന്നും പ്രദേശത്ത് നേരത്തെ കാട്ടാന ശല്യമുണ്ടെങ്കിലും ആളുകളെ ആക്രമിക്കുന്നത് ആദ്യമായിട്ടാണെന്നും എം എൽ എ പറഞ്ഞു. അപ്രതീക്ഷിതമായുണ്ടായ കാട്ടാന ആക്രമണമാണിത്. സർക്കാർ തലത്തിൽ മരിച്ചുപോയ ആളുകളുടെ ബന്ധുക്കൾക്ക് നൽകുന്നതിൽ പരമാവധി ധനസഹായം നൽകാനാണ് യോഗ തീരുമാനമെന്നും എം എൽ എ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് തിങ്കളാഴ്ച തന്നെ കൈമാറി. അതോടൊപ്പം ഇനിയൊരു സംഭവമുണ്ടാകാതിരിക്കാൻ കാട്ടാന ഇറങ്ങിവരുന്ന പ്രദേശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കാട്ടാന ആക്രമണം തടയിടാൻ പ്രൊജക്ട് ഏറ്റെടുത്തിരുന്നു. അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. അതോടൊപ്പം തന്നെ അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഫെൻസിംഗ് സംവിധാനം ചെയ്യുവാനും തീരുമാനിച്ചു. എത്രയും പെട്ടെന്ന് ചെയ്യുവാനുള്ള തീരുമാനമാണ് യോഗത്തിൽ കൈക്കൊണ്ടത്. കാഞ്ഞിരവേലിയിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് സർക്കാർ ലക്ഷ്യം. സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാധ്യമായത് ചെയ്യാനാണ് തീരുമാനം. മുഖ്യമന്ത്രി, വനംവകുപ്പ് മന്ത്രി, മറ്റു മന്ത്രിമാർ പങ്കെടുത്ത യോഗത്തിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള സംവിധാനം ചെയ്യണമെന്നാണ് ഒന്നായെടുത്ത തീരുമാനമെന്നും എം എൽ എ പറഞ്ഞു.
ഫെൻസിങ് സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതും കൂടെ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുമോ ആ രീതിയിൽ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഈ കാഞ്ഞ കാഞ്ഞിരവേലി ഭാഗത്തുള്ള ആളുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സാധ്യമായതെല്ലാം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ വനമന്ത്രിയും ഇന്നലെ യോഗത്തിൽ പങ്കെടുത്തിരുന്ന മന്ത്രിമാരടക്കം ഈ പ്രദേശത്ത് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കൂടാതെ പ്രദേശത്ത് പ്രത്യേക ആർ ആർ ടി ടീമിനെ നിയോഗിക്കാനും തീരുമാനിച്ചു. പന്ത്രണ്ടോളം പേരടങ്ങുന്ന സംഘത്തെ നിയമിച്ച് പെട്രോളിംഗ് ശക്തമാക്കാനും തീരുമാനിച്ചു. അതേസമയം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിനായി മൃതദേഹത്തോട് അനാദരവ് കാണിച്ചെന്ന് എം എൽ എ വിമർശിച്ചു. കാഞ്ഞിരവേലിയിലെ കാട്ടാനശല്യം പരിഹരിക്കുന്നതിനായി എം പി എന്താണ് ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം വിമർശിച്ചു.
വനമായി പ്രഖ്യാപിച്ച സ്ഥലത്തെല്ലാം ഇന്നത്തെ കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള ശ്രീ കെ സുധാകരനാണ് വനമന്ത്രി എന്നുള്ളതും കൂടെ കോൺഗ്രസ്സുകാർ ഓർക്കുന്നത് നല്ലതാണ്.
ഞങ്ങൾ ഇതുപോലെ ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവരോടൊപ്പം നിന്നുകൊണ്ട് ആ കുടുംബത്തിന് എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ആ ജനങ്ങൾക്ക് എങ്ങനെ സംരക്ഷണം ഒരുക്കാൻ കഴിയും എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയമായിട്ട് എങ്ങനെ ലാഭമുണ്ടാക്കാൻ കഴിയും എന്നുള്ള നിലയ്ക്കാണ് ഇവിടുത്തെ എം പി അടക്കമുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ മറന്നു പോകത്തില്ല. ഈ അഞ്ച് വർഷത്തിനുള്ളിൽ പാർലമെൻറ്റിനകത്ത് ഈ നിയമത്തിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടെ അവർ ആലോചിക്കുന്നത് നല്ലതാണ്.
News bureau, Adimaly.